അപ്പോൾ പുതിയ ചുരിദാറിന്റെ മെറ്റീരിയൽ അല്ല, ചുരിദാറിന്റെ ടോപ്പ് തന്നെയാണ്. ദാ നല്ല ലോങ് ആയിട്ടുള്ള കുർത്തിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കൈ കണ്ടില്ലേ, ചെറിയൊരു വർക്കുണ്ട്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന എല്ലാ കളറുകാർക്കും മാച്ച് ആയിട്ടുള്ളതാണ്. ചെറിയൊരു ഹാൻഡ് വർക്ക് ഉണ്ട്. ഇതിന്റെ നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ലൈനിങ് ആവശ്യമില്ല. കുറച്ച് സ്പീഡ് കൂടി പോകുന്നുണ്ടല്ലേ, ശരി നോക്കിക്കോ. ദാ ഇതാണ് ഇതിന്റെ വർക്ക് വന്നിട്ടുള്ളത്. കണ്ടില്ലേ? ഇത് 699 ആണ് ഇതിന്റെ വില. 699. ഒരു പീസാണ് വാങ്ങുന്നതെങ്കിൽ 699. വേറെ കളർ കാണിച്ചു തരാം. ദാ, ഇതും അതുപോലെ തന്നെയാണ്. നല്ല സുഖമുള്ള ഒരു തുണിയാണ് കേട്ടോ. പോളിസ്റ്റർ ഒന്നും അല്ലേ. ദാ നല്ല സുഖമുള്ള തുണിയാണ്. വാങ്ങിയവരൊക്കെ നല്ല രൂപത്തിലാണ് ഫീഡ്ബാക്ക് തന്നിട്ടുള്ളത്. ഇത് രണ്ട് പീസ, ഒരു പീസാണെങ്കിൽ 699 ആണ് ഇതിന്റെ വില. രണ്ട് പീസാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ 649 ആണ്. 50 രൂപ കുറഞ്ഞു, 649. ഇനി അതല്ല, മൂന്ന് പീസാണ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വീണ്ടും ഉണ്ട് ഓഫർ. നമ്മൾ ചെറിയ കച്ചവടക്കാരല്ലേ, അപ്പൊ നമുക്ക് വലിയ ഓഫറൊന്നും തരാൻ പറ്റില്ലല്ലോ. 499, 499. ഒരു പീസാണ് വാങ്ങുന്നതെങ്കിൽ 699, രണ്ട് പീസാണ് വാങ്ങുന്നതെങ്കിൽ 649, 50 രൂപ കുറഞ്ഞു. ഇനി മൂന്ന് പീസാണ് വാങ്ങുന്നതെങ്കിൽ 599, 600 രൂപ. ഓക്കെ, 600, 650, 700. ഒരു പീസിനാണ് ഈ വിലയുള്ളത്. മൂന്ന് പീസും കൂടി നിങ്ങൾ പരസ്യം ചെയ്തില്ലേ 699 എന്ന് പറഞ്ഞിട്ട് വരരുത്. നമുക്ക് മാനുഫാക്ചറിംഗ് ഒന്നുമില്ല. നമ്മൾ കമ്പനിയും പ്രോഡക്റ്റും ഓൺ പ്രോഡക്റ്റും ഒക്കെ തുടങ്ങട്ടെ, അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ വിലയ്ക്ക് തന്നെ തരാം. അപ്പോൾ സിയോറ ക്ലോത്തിങ്സിനെ നിങ്ങൾ ബുക്ക് ചെയ്യേണ്ടത് നമ്പർ മറക്കണ്ട. വാട്സപ്പിൽ കോൾ കിട്ടത്തില്ല, വാട്സപ്പ് മെസ്സേജ് മാത്രമേ കിട്ടത്തുള്ളൂ. 8891795270, Siyora Clothings.